വന്നോ? ഇപ്പൊ പറഞ്ഞേ ഉള്ളൂ നിങ്ങളുടെ കാര്യം. എന്തെങ്കിലും കഴിച്ചോ നിങ്ങള്?
ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് കഴിച്ചു.
ആ.
കല്യാണം കഴിഞ്ഞതോടെ വേണു ആളാകെ മാറി.
ആ, അച്ഛന്റെ പിറന്നാളാണെന്നുള്ള കാര്യം മറന്നു.
അതെ.
വേണോട്ടൻ എന്നോട് പറഞ്ഞില്ല.
ഇതൊക്കെ പറഞ്ഞിട്ട് വേണോ? അന്വേഷിച്ചറിയണ്ടേ?
ആരെങ്കിലും പറഞ്ഞുതരാതെ ഞാനെങ്ങനെ അറിയാ? അറിഞ്ഞിരുന്നു വെച്ചാല് ഞങ്ങൾ പുറത്തുപോയി ഭക്ഷണം കഴിക്കുവോ?
സാരമില്ല, ഇനി നമുക്ക് ഡേറ്റ് ഓഫ് ബർത്ത് ആഘോഷിക്കാം, 18-ാം തീയതി.
തൽക്കാലം അങ്ങനെ സമാധാനിക്കുക. പോയ ബുദ്ധി ആന പിടിച്ചാ വരില്ലല്ലോ.
പെണ്ണുങ്ങൾ പിടിച്ചതിരിക്കണ ബുദ്ധിയാണെങ്കിൽ പ്രത്യേകിച്ചും. കേറി വരണ പെണ്ണുങ്ങൾ നന്നാവണം, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
ഞാൻ വലിഞ്ഞു കയറി വന്നൊന്നുമല്ല.
അങ്ങനെ അവര് പറഞ്ഞില്ല.
അങ്ങനെ തന്നെ അവര് പറഞ്ഞതിപ്പോ.
ഇനി ഇത്
ആരോമലിന്റെ അച്ഛനാണോ?
അതെ, എന്താണ്?
ഇങ്ങനെയാണോ മക്കളെ വളർത്തുന്നത്? അവൻ ഇവളെ തല്ലി. വിളിക്കവനെ ഇങ്ങോട്ട്.
ആരോമലേ.
എന്താ അച്ഛേ?
ഇങ്ങോട്ട് വാടാ. നീ തല്ലിയെന്ന് പറഞ്ഞൊരു കൊച്ചവിടെ ചേച്ചിയെ വിളിച്ചോണ്ട് വന്നിരിക്കുന്നു.
ചേച്ചിയല്ല, ഞാനിവിടെ അമ്മയാ.
അമ്മയോ? വിശ്വസിക്കാൻ പറ്റുന്നില്ല. നിങ്ങളെ കണ്ട ഈ കുട്ടിയുടെ ചേച്ചിയാന്ന് പറയൂ. അതല്ലല്ലോ ഇവിടുത്തെ വിഷയം. എന്തിനാടാ കുട്ടിയെ തല്ലിയ?
അയ്യോ വേണ്ട വേണ്ട, ഒന്നും ചെയ്യണ്ട. ഇവളും അത്ര മോശമൊന്നുമല്ല. ഇവളും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇനി മേലാ കൊച്ചുമായിട്ട് വഴക്കിടാൻ പോയേക്കല്ല്. നടക്കടി അങ്ങോട്ട്, പോ, നടക്ക്. നല്ലൊരു മനുഷ്യനാണ്, ഇപ്പൊ അവരുമായിട്ട് വഴക്കിടേണ്ടി വന്നേനെ.
എന്താടി നിന്റെ പേര്?
കുൽസിത കുമാരി.
അതെന്താ?
ആറ്റിറ്റ്യൂഡാ സാറേ.
ആറ്റിട്ടെടുത്ത് ഞാൻ ആറ്റിക്കളയും. ഈ കള്ളൻ പ്രഭാകരൻ നിന്റെ ആരാ?
എന്റെ ഭർത്താവാ സാറേ.
മാറ്റ് മാറ്റ് മാറ്റ്, ടോൺ മാറ്റ്. അവൻ എന്താ ജോലി?
കള്ളനാ സാറേ, കൊച്ചു കൊച്ചു കള്ളൻ.
ഏയ്, ഒരടി മാറിയില്ലേ? എന്ത് കാണിച്ചു നീ?
ഒരടി തിന്നിട്ട് മാറി നിൽക്കാൻ പറഞ്ഞില്ലേ?
ആമിന, നെയ്ച്ചോറ് ഇറക്കി വെച്ചിട്ട് ആ അടുപ്പത്ത് ചെമ്മീൻ പൊരിച്ചു. അത് ചിലപ്പോ ആദ്യം കൊടുക്കേണ്ടി വരും ചായന്റെ കൂടെ, കേട്ടാ.
അല്ല, ചായന്റെ കൂടെ പാലപ്പവും മട്ടൻ കറിയും കൊടുത്താ പോരെ?
അത് ചോറിന്റെ കൂടെ കൊടുത്താ മതി. ഇപ്പൊ തിന്നാ പിന്നെ ചോറൊന്നുമില്ല. അത് ചെക്കന്റെ ബാപ്പയ്ക്കാ ആദ്യം പിടിക്കേണ്ടത്.
എന്താ നിങ്ങളുടെ പ്രശ്നം?
ഞാനൊരു ഡൈവോഴ്സ് പെറ്റീഷൻ കൊടുക്കാൻ വന്നതാണ്.
എന്താണ് കാര്യം പറയും നിങ്ങൾ?
ഈ പുള്ളി എന്തുണ്ടേലും എന്നോട് തുറന്നു പറയുമായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ എല്ലാ കാര്യവും മറച്ചു വെക്കാതെ പറയുമായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങേര് കാണിച്ചത് കള്ളത്തരമാണ്.
എന്ത് കള്ളത്തരം കാണിച്ച്?
ഇങ്ങേര് ബാംഗ്ലൂര് പോണെന്നും പറഞ്ഞോണ്ട് ഗോവയ്ക്ക് ടൂറിന് പോയിരിക്കണം. അത് കമ്പനിയിൽ ഒരു സ്റ്റാഫ്, ലേഡി സ്റ്റാഫുമായിട്ട്.
നമ്മൾ ഈ മറ്റുള്ളവർ ഈ പറഞ്ഞ് കേട്ടതൊന്നും നമ്മൾ വിശ്വസിക്കരുത്. നമ്മൾ നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണുന്നത് മാത്രമേ വിശ്വസിക്കാവൂ.
മറ്റുള്ളവരാരും പറഞ്ഞറിഞ്ഞൊന്നുമല്ല, ഞാൻ എന്റെ ഈ രണ്ട് നഗ്ന നേത്രങ്ങൾ കൊണ്ട് കണ്ടതാണ്.
എന്ത് കണ്ടു? എവിടെ വെച്ച് കണ്ടു? എപ്പോൾ കണ്ടു?
എന്ത് കണ്ടെന്നാ? ഇത് ഞാൻ ബാംഗ്ലൂർ പോകുകയല്ലേ, 3 ദിവസം കഴിഞ്ഞല്ലേ വരുവുള്ളൂ എന്ന് വിചാരിച്ച്. അപ്പൊ ആ 3 ദിവസം എനിക്ക് ബോറടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്റെ ബോയ് ഫ്രണ്ടുമായിട്ട് നേരെ ഗോവയ്ക്ക് പോയി. അവിടെ ബീച്ചിൽ ചെന്നപ്പോ അവനാണ് എന്നെ തോണ്ടി വിളിച്ച് കാണിച്ച്, ഇല്ല ആ ബെർമുട ഇട്ടോണ്ട് നിക്കണ നിന്റെ കെട്ടിയോനല്ലേടി, ആ കൂടെ നിക്കണ ലേഡി സ്റ്റാഫ് അല്ലേന്ന്. അവന്റെ മുന്നിൽ എന്റെ തൊലി ഉരിഞ്ഞു പോയി. വിശ്വാസ വഞ്ചന, അത് ഞാൻ പൊറുക്കൂല വക്കീലെ, എനിക്ക് ഡൈവോഴ്സ് വേണം.
അമ്മേ, ഞങ്ങളൊരു സിനിമയ്ക്ക് പോവാ. സിനിമയ്ക്ക്?
സിനിമയ്ക്കോ? ഇന്നെന്താഴ്ച?
ഞായറാഴ്ച.
എടാ, ഞായറാഴ്ച ആരെങ്കിലും സിനിമയ്ക്ക് പോവോ?
ഞായറാഴ്ച സിനിമയ്ക്ക് മുടക്കൊന്നുമില്ലല്ലോ.
അതല്ല മോളെ, ഭയങ്കര തിരക്കായിരിക്കും. ആ തിരക്കിനിടയിൽ ക്യൂ നിൽക്കാനും ടിക്കറ്റ് എടുക്കാനും എന്റെ മരുമോള് ബുദ്ധിമുട്ടുന്നത് എനിക്ക് സഹിക്കില്ല. നിങ്ങൾ നാളെ പൊയ്ക്കോ, വേണമെങ്കിൽ അമ്മയും വരാം.
എന്നാ പിന്നെ നമുക്ക് നാളെ പോവാം.
ആ, നാളെ ഉച്ച കഴിഞ്ഞ് മാറ്റിക്ക് 3 ടിക്കറ്റ് ബുക്ക് ചെയ്യ്. ചെല്ല്.